ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ശനിയാഴ്ചത്തെ വിശേഷമാണ്. വെളുപ്പിന് 3 മണിയോടുകൂടി തന്നെ ഞങ്ങൾ എഴുന്നേറ്റും കഴിഞ്ഞിട്ട് ദാ ചാലക്കുടി സ്റ്റാൻഡിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ബസ്സിന് ആലുവ മണപ്പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ശിവരാത്രി വ്രതമൊക്കെ എടുത്ത് ഞങ്ങൾ വെളുപ്പിന് തന്നെ പോന്നു കേട്ടോ ബലിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ അവിടേക്ക് നടക്കുകയാണ്. കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ പോവാണ്. അപ്പോൾ അനിയനുണ്ടായിരുന്നു, അനിയൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, ഞാനും ചേട്ടനും, അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടിയാണ് ബലിയിടാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നേക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ തോർത്തും മുണ്ടൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വെളുപ്പിന് 3 മണിക്ക് എത്തിയത് കൊണ്ട് തന്നെ അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒന്നും കെടുത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ മണപ്പുറത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ബലിയിടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. വലിയ തിക്കും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലാതെ തന്നെ ഞങ്ങൾ വേഗം ബലികർമ്മങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ചേട്ടൻ അവിടെ ചെന്നിട്ട് ഒന്നും കൂടിയൊക്കെ കുളിച്ചിട്ടൊക്കെയാണ് കേട്ടോ ബലിയിടാൻ വേണ്ടിയിട്ട് നിന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് കുളിച്ച് പോയിട്ട് പിന്നെ കുളിക്കാനൊന്നും നിന്നില്ല. അങ്ങനെ വർഷത്തിലൊരു ദിവസം നമ്മുടെ മരിച്ചുപോയ എല്ലാ പിതൃക്കളെയും ഓർക്കുന്ന വേണ്ടിയിട്ടുള്ളൊരു ദിവസമാണ് അത്. നല്ല പുണ്യത്തോടു കൂടി തന്നെ, എന്താ പറയുക, ഐശ്വര്യത്തോടു കൂടി തന്നെ തലേദിവസം നമ്മൾ എല്ലാ ചിട്ട കാര്യങ്ങളോടു കൂടി തന്നെയാണ് നമ്മൾ ബലിയിടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. മരിച്ചുപോയ എല്ലാ പിതൃക്കൾക്കും വേണ്ടി നമ്മൾ അവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നു പ്രാർത്ഥിച്ചത് ആ ബലികർമ്മങ്ങളൊക്കെ നമ്മൾ പൂർത്തിയാക്കി കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുന്നും ഇതുപോലെ ശിവരാത്രി മണപ്പുറത്ത് മുന്നേ ഞങ്ങൾ അച്ഛൻ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആ ഒരു അച്ഛൻ കൊണ്ടുവന്ന ഓർമ്മയൊക്കെ എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയിട്ടാ. അന്നത്തെ ദിവസമല്ല, തിക്കും തിരക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ദിവസം ഞങ്ങൾ വരാറുണ്ട്. എന്നിട്ട് ഞാനിവിടെ നിന്ന് ചെടികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകാറുള്ളതൊക്കെ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. ചേട്ടൻ ഇങ്ങനത്തെ ഇപ്പോൾ ബലിയിടാൻ വേണ്ടിയിട്ട് വരണത് കൂടാണ്ട് അല്ലാണ്ടുള്ള പരിപാടി ഇങ്ങനെ ഇതിനൊന്നും ചേട്ടൻ കൊണ്ടുവരില്ല. അപ്പം ഞാൻ ഇതാ ഓരോ സാധനങ്ങൾ കാണുമ്പോഴും നമ്മൾ പെണ്ണുങ്ങളല്ലേ, നമ്മുടെ കണ്ണ് പോവാത്ത ഇടങ്ങളുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഞാനൊരു ഭരണി വാങ്ങിച്ചു കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഭരണി വാങ്ങിച്ചു. പിന്നെ അതാ നമ്മളുടെ ഫേവറേറ്റ് ഇതിലേക്ക് പിന്നെ എവിടെ ചെന്നാലും നമ്മൾക്ക് ചെടി ഒരെണ്ണെങ്കിലും കൊണ്ടുപോകാണ്ട് നമ്മൾ പോവില്ലല്ലോ. അപ്പോൾ അതേ കാണുന്ന ഫ്ലവറുള്ള 2 ഓർക്കിഡിൻ്റെ തൈകൾ ഞാൻ വാങ്ങിച്ചു കേട്ടോ. 100 രൂപയാണ് ഓർക്കിഡിൻ്റെ തൈക്ക്. പിന്നെ 4 കളറ് ജമന്തിയുടെ 4 നല്ല റൂട്ടഡായിട്ടുള്ള മണ്ണു പൊതിഞ്ഞ് വെച്ചിട്ടുള്ള, ചില സമയത്തൊക്കെ ഇങ്ങനെ വേര് മാത്രമായിരിക്കും ഇരിക്കണേ, ഇത് നല്ല മണ്ണോടുകൂടി പൊതിഞ്ഞ് വെച്ചിട്ടുള്ള 4 ജമന്തി തൈയും, പിന്നെ ഒരു 3 കളറ് നമ്മളുടെ ജറബറയുടെ വിത്തും. പിന്നെ ദാ ഈ കൊട്ടയൊക്കെ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ആലുവ മണപ്പുറത്ത് കർമ്മത്തിന് പോയിട്ട്, ബലികർമ്മത്തിന് പോയിട്ട് ഒരു കൊട്ട നിറയെ സാധനങ്ങളായിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയത്. അത് കഴിഞ്ഞ് തിരിച്ച് പോരുന്ന വഴിക്ക് തന്നെ ചെറുതായിട്ട് സ്നാക്സൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം നേരം വെളുക്കാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദാ വാങ്ങിച്ച സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ജറബറയുടെ 4 തരം കിഴങ്ങ് വാങ്ങിച്ചിട്ടുണ്ട്, 3 തരം കിഴങ്ങ് കേട്ടോ. അപ്പോൾ നല്ല ഇങ്ങനെ കൂമ്പൊക്കെ വന്ന പോലെ ഇരിക്കുന്നത് കൊണ്ട് വാങ്ങി, പിടിക്കുമെന്ന് അറിയില്ല. മുന്നേ ഞാൻ ഇതുപോലെ എന്താ പറയുക, കഴിഞ്ഞതിന് മുന്നത്തെ കൊല്ലം വയനാട് പൂപ്പൊലി പോയപ്പോൾ ഈ കിഴങ്ങ് വാങ്ങിച്ചായിരുന്നു. പക്ഷെ അതെനിക്ക് പിടിച്ച് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതും ഒരു എന്താ പറയുക, പരീക്ഷണാർത്ഥം ഞാൻ ഇങ്ങനെ വാങ്ങിച്ചു. ജമന്തി തൈകളൊക്കെ നല്ല ഫ്രഷായിരുന്നു കേട്ടോ. ചകിരിച്ചോറിൽ പൊതിഞ്ഞ നമ്മൾ എന്താ പറയുക, ഓൺലൈനൊക്കെ അയക്കുമ്പോൾ കിട്ടില്ലേ, അതുപോലെ തന്നെ അതിലും ഫ്രഷായിട്ടാണ് കേട്ടോ കിട്ടിയിരുന്നത്. മണ്ണൊക്കെ ഉണ്ടായിരുന്നു അടിയിൽ. പിന്നെ ഞാൻ വാങ്ങിയത് രണ്ട് ഓർക്കിഡിൻ്റെ തൈകളാണ്. അപ്പോൾ നേരത്തെ കാണിച്ച ആ ഫ്ലവറാണെന്നാണ് അവർ പറഞ്ഞത്. ഫ്ലവർ ഇപ്പോൾ ഏതായാലും കുഴപ്പമില്ല, എനിക്ക് ഇങ്ങനത്തെ തൈകളൊന്നുമില്ല. അപ്പോൾ 100 രൂപ ഉള്ളൂ. അപ്പോൾ ഓൺലൈനൊക്കെ വില മിക്കതും 100 രൂപയ്ക്ക് ഇത്രയുള്ളൊരു തൈയൊക്കെ തന്നെയാണ് കിട്ടാറ്. അത് നമ്മൾ കൊറിയർ ചാർജ് വേറെ കൊടുക്കണം. അപ്പോൾ അതാ ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയേക്കണത്. നല്ല നല്ല അടിപൊളി ഒരു 3-4 സ്റ്റെമ്മൊക്കെ ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ വന്ന വശം തന്നെ ഞാനൊരു ബക്കറ്റിൽ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ഊണും ഒക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. കാരണം നമ്മൾ 2:30 2 മണിക്കൊക്കെ എഴുന്നേറ്റ് 3 മണിയോട് കൂടി വീട്ടിൽ നിന്ന് പുറപ്പെട്ടതല്ല. അപ്പോൾ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടാണ് ഞാൻ ഇത് ചെടി നടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തോടു കൂടിയാണ് കേട്ടോ ചെടി നടാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ അതാ നമ്മൾ സാധാരണ പോലെ തന്നെ പോട്ടി മിക്സ് ഫസ്റ്റ് തന്നെ നമ്മൾ എന്താ പറയുക, ഇത് ചട്ടിയിൽ നമ്മുടെ കരിയില കമ്പോസ്റ്റ് തന്നെയാണ് ആദ്യം ഇടുന്നത്. കൂടുതലും കരിയില കമ്പോസ്റ്റ് തന്നെയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ എന്ത് ചെടിയായാലും നട്ട് ഓരോ മാസത്തിലൊരിക്കലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വളമോ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വളമൊക്കെ ആയിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. ഇടയ്ക്ക് നമ്മൾ പൊട്ടി മിക്സും ചേർത്ത് കഴിഞ്ഞാൽ അത് ഫില്ലായിക്കോളൂ കേട്ടോ. നമ്മുടെ കരിയില വെച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും മണ്ണങ്ങോട്ട് അമ്പിപ്പോവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മണ്ണോ പൊട്ടി മിക്സോ വളമോ എന്താണെന്ന് വെച്ചാൽ കയറ്റി കയറ്റിയിട്ട് കൊടുത്താൽ മതി. പക്ഷേ നല്ല ഫ്രഷായി നമ്മുടെ ചെടികൾ എപ്പോഴും നിൽക്കും. അതാണ് കരിയില കമ്പോസ്റ്റ് ഇട്ടാലുള്ളൊരു ഗുണം കേട്ടോ. അപ്പോൾ എൻ്റെ ചെടികളുടെ വീഡിയോകളൊക്കെ കാണിക്കുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, വേനൽക്കാലത്ത് നിൽക്കണ ചെടികളാണെന്ന്, വെയിൽ കാലത്ത് നിൽക്കണ ചെടികളാണെന്ന് തോന്നണില്ല എന്ന്. അതുപോലെ അത്ര നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ രഹസ്യം ഇത് തന്നെയാണ് കേട്ടോ. കൂടുതലും ഞാനിപ്പോൾ ഈ വേനൽക്കാലത്തായാലും മുന്നേ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് കരിയില കിട്ടാറില്ല. വർഷക്കാലത്ത് നമ്മൾ കൂടുതലും കുറച്ചൊക്കെ കിട്ടുള്ളൂ. കാരണം ഫുള്ളിങ്ങനെ നനഞ്ഞൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ കരിയില ഇത്ര അധികം ഉണ്ടാവാറില്ല. ഇപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കരിയില വീഴാണ്. എന്നാൽ പോലും എനിക്ക് കരിയില തികയണില്ല എന്നുള്ളതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കരിയില കിട്ടും, പക്ഷേ കമ്പോസ്റ്റ് ആവാൻ സമയം കൊടുക്കണില്ല. അപ്പോഴേക്കും ഞാൻ ഓരോ ചട്ടി ഓരോ ചട്ടിയായിട്ട് ഇങ്ങനെ നിറയ്ക്കാനായിട്ട് എടുത്ത് കമ്പോസ്റ്റ് ആവണില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ചാക്കിൽ വെച്ചിരിക്കുന്ന കരിയിലകളുടെ മുകൾ ഭാഗം പെട്ടെന്ന് കമ്പോസ്റ്റ് ആയില്ലെങ്കിലും അടിഭാഗത്ത് കുറച്ചൊക്കെ പൊടിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അടിയിൽ നിന്നാണ് ഞാനിങ്ങനെ ആ ഒരു പൊടിഞ്ഞ ഭാഗം കൈയിട്ട് എടുക്കുകയാണ് ഉണ്ടായത് കേട്ടോ. അങ്ങനെ 4 ജമന്തി തൈയും 3 ജറബറയുടെ വിത്തും പിന്നെ 2 ഓർക്കിഡ് തൈയാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പം ജറബറയുടെ ആ വിത്തിന് ഒരെണ്ണത്തിന് 20 രൂപയാണ്. ജമന്തി തൈയും 4 എണ്ണം 100 രൂപ അങ്ങനെയാണ് കേട്ടോ വാങ്ങിയത്. ഓർക്കിഡ് ഒരു തൈക്ക് 100 രൂപ, അങ്ങനെ ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ നഷ്ടമായിട്ടൊന്നും തോന്നണില്ല കേട്ടോ. ജമന്തി തൈ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം നല്ല ഇതാണ്ടില്ലേ, ഇത്രയും വലിയൊരു പ്ലാന്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ ജമന്തിയും ഓർക്കിഡും ഒക്കെ വെച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, മുന്നും ഞങ്ങളിതുപോലെ അച്ഛനുള്ള സമയത്തൊക്കെ അച്ഛന് ഓട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് ശിവരാത്രി അല്ലാത്ത എല്ലാം കഴിഞ്ഞ് ഒരു മാസം വരെയും അവിടെ പരിപാടി ഉണ്ടാവും. ഇങ്ങനത്തെ എന്ന് വെച്ചാൽ ഈ എക്സിബിഷനും കാര്യങ്ങളും ചെടികളും പാത്രങ്ങളും അങ്ങനത്തെ മൺചട്ടികൾ അങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ ഒരു മാസത്തോളമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഏതെങ്കിലും ഒരു ദിവസം പോവാറുണ്ട്. അങ്ങനെ ചെടികളൊക്കെ വാങ്ങിച്ച് പോവാറുണ്ട് കേട്ടോ. ചേട്ടൻ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ വേണ്ടി കൊണ്ടുപോവില്ല, പോകുമ്പോൾ വാങ്ങിച്ചാലായി, അത്രേ ഉള്ളൂ. പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കണ വശത്തേക്ക് ഞാൻ എന്തെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞാൽ തന്നെ ചേട്ടാ ആ ഭാഗത്തേക്ക് എൻ്റെ അടുത്തേക്ക് വരില്ല. പക്ഷേ നമ്മൾക്ക് എന്താ ചേട്ടൻ എന്നെ മൈൻഡ് ചെയ്യില്ല, ഞാൻ ചേട്ടനെ മൈൻഡ് ചെയ്യില്ല എന്ന് പറഞ്ഞ പോലെ എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. കാരണം അവരുടെ സമ്മതത്തോടു കൂടി വാങ്ങിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചേട്ടൻ ഇതൊന്നും അങ്ങനെ ഒരുപാടൊന്നും കാശ് കൊടുത്ത് മേടിക്കണമെന്ന് ഇഷ്ടമല്ല. എന്ത് മേടിക്കുമ്പോഴും ചോദിക്കും, ഇതെന്തിനിപ്പോൾ ഇത്, എന്തിനിപ്പോൾ ഇതെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാനതൊന്നും കണ്ട ഭാവം വയ്ക്കാണ്ട് ഒരു ഉപ്പിട്ട് വെക്കണ ഒരു ഭരണി പോലത്തെ ഒരു നല്ല ഭംഗിയുള്ളൊരു പാത്രമായിരുന്നു കേട്ടോ, അത് വാങ്ങിച്ചു. പിന്നെ ആ ഒരു കൊട്ട, നമുക്ക് വല്ല ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കുക, അല്ലെങ്കിൽ നമുക്ക് പച്ചരിയൊക്കെ കഴുകി വാരിയെടുക്കാനും അതിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും വാങ്ങി. അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെന്താ, പിന്നെ ഈ ചെടികൾ. പിന്നെ ചേട്ടനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കുന്നതിനും കൂടുതലിഷ്ടം ഭക്ഷണ സാധനങ്ങൾ എന്ത് വേണേലും മേടിച്ച് തരും കേട്ടോ. ചേട്ടൻ ഞാൻ ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോരുമ്പോൾ ചേട്ടൻ ചേട്ടൻ്റേതായ സാധനങ്ങൾ എന്ന് വെച്ചാൽ ഫുഡ് ഐറ്റംസ്, പൊരി, എന്താ പറയുക, അലുവ, ഈന്തപ്പഴം, അങ്ങനത്തെ മുറുക്ക്, പിള്ളേർക്ക് ഇഷ്ടമുള്ള കുറേ സാധനങ്ങൾ വാങ്ങിച്ച് കൂട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനത്തേനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ ആ ഭാഗത്തേക്ക് ഞാൻ മൈൻഡ് ചെയ്തില്ല. അതൊക്കെ ചേട്ടൻ വാങ്ങി, ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ ബലികർമ്മങ്ങളൊക്കെ പോകുന്ന എന്തായാലും സന്തോഷത്തോടുകൂടി മനസ്സിന് സംതൃപ്തിയോടുകൂടി അച്ഛൻ്റെ മറ്റു പിതൃക്കളുടെ ആത്മാവിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. ഇതാ ചെടികളും നട്ടു, കൊണ്ടുവന്ന ചെടികളും ഒക്കെ നട്ടു വെച്ചു കേട്ടോ. ചേട്ടൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയണത്, ഉള്ള ചെടികൾ തന്നെ നോക്കാൻ നിനക്ക് നേരമില്ലല്ലോ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും വാങ്ങിച്ചു കൂട്ടുന്നതെന്നാണ് ചോദിക്കുന്നത്. ചോദ്യത്തിൽ കാര്യമില്ലായികയില്ല. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. കഴിഞ്ഞ ദിവസം ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിന് ഒത്തിരി പേര് ബർത്ത്ഡേ വിഷസൊക്കെ അറിയിച്ചു. അപ്പോൾ അറിയിച്ച എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ് കേട്ടോ.
കാരണം ഒത്തിരി പേരിപ്പോൾ നമുക്ക് കൂട്ടുകാരായിട്ടുണ്ട്. അത് വാട്സപ്പിൽ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഒത്തിരി പേര് അവിടെയും വാട്സപ്പിൽ വന്നിട്ട് ചേട്ടന് പ്രത്യേകം ബർത്ത്ഡേ വിഷസ് അറിയിച്ചു. അപ്പോൾ എല്ലാവരോടും എല്ലാവരോടും ഒത്തിരി ഒത്തിരി സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചെടികളൊക്കെ വെച്ച് കരിയില പാത്രം, ഇതാ കരിയില ചാക്ക് വീണ്ടും അങ്ങോട്ട് തന്നെ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ഈ മണ്ണുകളൊക്കെ മുന്നേ ഞാൻ ഓരോ ചട്ടി കാലിയാവണ ചട്ടിയിൽ തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലുണ്ടായിരുന്ന മണ്ണൊക്കെ ഞാൻ വീണ്ടും ആ പാത്രത്തിലേക്ക് തന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മണ്ണ് ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മുന്നൊക്കെ ഞാൻ നടുമ്പോൾ അടിയിൽ കല്ലിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ മണ്ണിൽ കല്ലുള്ളത് കൊണ്ട് തന്നെ അത് ഞാൻ ഇനിയിപ്പോൾ അത് കല്ലും മണ്ണൊക്കെ തിരിഞ്ഞ് മാറ്റിയിട്ട് വേണം അത് എടുക്കാനായിട്ട്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ അത് ഇടാൻ നേരമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മണ്ണൊക്കെ വാരി ആ ഒരു ബക്കറ്റിലേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ. ശരിക്കും പറയുമ്പോൾ മണ്ണിനായാലും കരിയിലൊക്കെ ആയാലും ഭയങ്കര വിലയാണ്, ഭയങ്കര മൂല്യം തോന്നുകയാണ് ഇപ്പോൾ. അതൊക്കെ അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഓർക്കിഡ് ആ ഒരു സ്റ്റാൻഡിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. സ്റ്റാൻഡിൽ ആ മുന്നേ വെച്ചിരുന്ന ഓർക്കിഡ് 2 ബോട്ടിൽ നാശമായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ഒന്നും ചെയ്യാനൊന്നുമില്ല, അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓർക്കിഡിൻ്റെ പരിചരണം അത്രയ്ക്ക് അങ്ങോട്ട് വശം ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഞാൻ എന്താ പറയുക, ഓർക്കിഡ് അങ്ങോട്ട് വെച്ചിട്ട് എത്ര അങ്ങോട്ട് നാടൻ ഓർക്കിഡ് കുഴപ്പമില്ല, അതിലിഷ്ടം പോലെ ഫ്ലവറൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഹൈബ്രിഡ് ഇനങ്ങൾ എനിക്ക് അങ്ങോട്ട് സെറ്റ് ആവണില്ല. നമ്മുടെ സാധാരണ മറ്റ് ചെടികളുടെ പോലെയല്ല, നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യണം എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇതങ്ങോട്ട് ശരിയാവാത്തത്. എന്തായാലും ഈ രണ്ടെണ്ണം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ, പറ്റുമോ ശരിയാവോ ഇല്ലെന്ന് നോക്കണം. അങ്ങനെ ദാ മുന്നേ പോയ പാത്രത്തിലേക്ക് തന്നെ ഞാൻ വീണ്ടും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കൈവയ്ക്കാത്ത ഒരൈറ്റാണ് നമ്മുടെ ബോഗൻവില്ല. ഇപ്പം നിറയെ എല്ലാവരുടെയും DPയിലും സ്റ്റാറ്റസിലും വീഡിയോസിലും ഒക്കെ നിറഞ്ഞു പൂത്ത് നിൽക്കുകയാണ് ഈ ബോഗൻവില്ല. അപ്പോൾ കണ്ട് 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 എനിക്കിപ്പോൾ അതിനോടും ഇത്തിരി ഭ്രമമില്ലായ്കയില്ല. പക്ഷേ വെയിലില്ലാത്ത ഒരിടമായതുകൊണ്ട് അതിലേക്ക് കൈ വെക്കുന്നില്ല. എന്തായാലും ഞാൻ വിചാരിച്ചിട്ടുണ്ട് അടുത്ത കൊല്ലം വർഷക്കാലത്ത് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലം ആകുമ്പോഴേക്കും നിറയെ ഫ്ലവറൊക്കെ ഇട്ട് നിൽക്കുന്നത് കാണാമല്ലോ. അപ്പോൾ അതിന് ആകെയുള്ളൊരു സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെറസിൻ്റെ മുകളിലാണ്. ടെറസിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ലക്കിമോൻ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ ആ ഒരു കൈ മുകളിലത്തെ പാരപ്പറ്റും പിടിച്ചിട്ട് അവൻ താഴേക്ക് നോക്കി നിൽക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു ഭാഗത്ത് ചെടി വെച്ച് കഴിഞ്ഞാൽ അവൻ തട്ടിയിടുമല്ലോ എന്ന് പേടിച്ചിട്ടാണ് ഞാനതവിടെ വെക്കാത്തത് കേട്ടോ. അല്ലെങ്കിൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നല്ല വെയിൽ കിട്ടുമല്ലോ. അപ്പോൾ താമര നമ്മൾ താഴെ വെച്ചിട്ടുണ്ട്, സൈഡിൽ മുകളിലായിട്ട് ബോഗൺവില്ല വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ആഗ്രഹം ഇല്ലാതില്ല, അടുത്ത കൊല്ലം എന്തായാലും അതൊന്ന് സെറ്റാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ അങ്ങനെ ഞാൻ 2 ഓർക്കിഡിൻ്റെ തൈ വാങ്ങിച്ച് വെച്ചത് അവിടെ തന്നെ വെച്ചു. അവർ പറഞ്ഞ കളർ തന്നെയാണോന്ന് അറിയില്ല, എന്തായാലും കുഴപ്പമില്ല, വേറെ ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് കിട്ടിയതായി ഫ്ലവറൊക്കെ ഉണ്ടാവോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. എല്ലാനൊന്നും നമുക്കൊന്നും സക്സസ് ആവില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാനും കൂടി കൈവയ്ക്കണ കാരണമാണോ ആവോ, എന്താ പറയുക അങ്ങനെ.
അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടൻ പറയുന്നത് കേട്ടോ, ഉള്ളത് നോക്ക് പിന്നെയും പിന്നെയും വാങ്ങിക്കൂട്ടാന്ന്. പക്ഷെ നമ്മുടെ മനസ്സങ്ങോട്ട് സമ്മതിക്കേണ്ടതെന്നേ. കാണുമ്പോൾ പിന്നെയും പിന്നെയും ഇങ്ങനെ ഓരോ പൂക്കൾ കാണുമ്പോൾ ഇങ്ങനെ കൊതിയായിട്ട് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ചെറുതായിട്ട് കപ്പിൽ വെള്ളമെടുത്ത് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തോളൂ കേട്ടോ. ആ ചെടികൾക്ക് കാര്യമായിട്ട് നനയ്ക്കാൻ നിൽക്കണില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോൾ എന്താ പറയുക, ശനിയാഴ്ചയല്ലേ, അപ്പോൾ വേറെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. താമരയ്ക്ക് വളമിട കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പൊതിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ അതിനൊന്നും സമയമില്ല. അപ്പോൾ അത് കണ്ടില്ലേ, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ വെച്ചത്. ഇപ്പോഴും നല്ല നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. കിഴങ്ങും വെച്ചു, ചെടികളും വെച്ചു. ഇനിയിപ്പോൾ ചെടികളൊക്കെ നനച്ചും കഴിഞ്ഞിട്ട് അഷ്ടമിച്ചിറയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോകണം. ഇനിയിപ്പോൾ അത് കഴിയുമ്പോഴേക്കും പിന്നെ ഇരുട്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ ചെടികളുടെ പണി ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അങ്ങനെ ശിവരാത്രി ദിവസങ്ങൾ 2 ദിവസം ശിവരാത്രിയോടനുബന്ധിച്ച് നമ്മുടെ 2 ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞായർ പിന്നെ ഫുൾ ബിസി ആയിരിക്കും, ഒന്നും ചെയ്യാൻ നേരം കിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.